ഹേ ഗൈസ്, എല്ലാ ഫ്രീ ഫയർ കളിക്കുന്ന മച്ചാന്മാർക്കും നമ്മുടെ പുതിയൊരു ഗെയിം പ്ലേ വീഡിയോ സാധനം ഗൈസ്. നമുക്കിന്ന് നമ്മുടെ SOLARA MAP GAMEPLAY ആണ് ഗൈസ്, നമ്മുടെ BR ranked. So guys, ഇത് നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ ഫ്രീ ഫയറിൽ വന്ന മാപ്പാണ്. ഓക്കെ, ഇതിൻ്റെ ഈ ഒരു ഗെയിം പ്ലേ നമ്മൾ കുറേ മാപ്പിൻ്റെ നമ്മൾ ഇട്ടിട്ടുണ്ട്. സോ എന്തായാലും ഈ ഒരു മാപ്പ് വെറൈറ്റിയാണ് ഗൈസ്. ഓക്കെ, സോ നമ്മൾ ഇന്നത്തെ ഗെയിം പ്ലേ ആണ് നമ്മുടെ മച്ചാൻ്റെ ഒപ്പനാണ്, നമ്മുടെ സബ്സ്ക്രൈബർ TVA ഗോജോൻ്റെ ഒപ്പനാണ്. സോ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബറാണ്. സോ ആ ഒരു മച്ചാൻ്റെ ഒപ്പം നമ്മൾ ഫ്രണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാച്ച് കളിക്കുകയാണ്. നമ്മൾ കണ്ടില്ലേ, ഈ ഇറങ്ങുമ്പോഴേക്ക് നമ്മുടെ TVA Gojo ആണെങ്കിൽ കില്ല് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. സോ നമ്മളെന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് എനിമി ഇല്ലാത്ത ഈ ഒരു വിൻഡ് മിൽ എന്ന ഭാഗത്തേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. സോ ഗൈസ്, ഏകദേശം അത്യാവശ്യം റാങ്കുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, എന്തായാലും നമ്മൾ ഈ ഒരു ഭാഗത്ത് വന്ന് ഇറങ്ങുകയാണ്. വിൻഡ് മില്ലിൻ്റെ സൈഡിൽ ഗൈസ് നമ്മുടെ ഫ്രണ്ടാണെങ്കിൽ തീർന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, TVA Gojo തീർന്നിട്ടുണ്ട്. സോ ഇപ്പോഴാണ് ഗൈസ് നമുക്ക് ചെറുതായിട്ട് നമ്മുടെ നെറ്റ്വർക്ക് ഇഷ്യൂ വന്നത്. സോ ഗൈസ്, നമ്മളാണ് 999+ ആയി നിൽക്കുകയാണ്. നമുക്കാണെങ്കിൽ ഈ ഒരു റെക്കോർഡിങ്ങിൽ കാണുന്നില്ല എന്നുള്ളൂ, നമുക്ക് റേഞ്ച് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഗൈസ്. ഓക്കെ, നമ്മൾ ഓടി കളിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ഇവിടെ തന്നെയാണ് വന്ന് നിൽക്കുന്നത്. സോ ഗൈസ്, ഇനി നമ്മളെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗ്ലൂ വാൾ ഇട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് സർവൈവ് ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. ഓക്കെ, അങ്ങനെ നമ്മളും തീർന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ടീമിൽ Team number 2ഉം 4ഉം മാത്രമാണ് ഗൈസ് ബാക്കിയുള്ളത്.
No worries.
ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബർ അതുപോലെ തന്നെ ഞാനും തീർന്നിട്ടുണ്ട്. ഇനി ഇവരുടെ കയ്യിലാണ് ഗൈസ് എല്ലാം. സോ ഇവർ റിവൈവ് ചെയ്താലേ നമുക്ക് കാര്യമുള്ളൂ ഇനി. അപ്പം ഇവരിനി റിവൈവ് ചെയ്യാൻ നമുക്ക് ജസ്റ്റ് നോക്കാം. ഈ ഒരു പെണ്ണിൻ്റെ അടുത്താണെങ്കിൽ ഗൈസ് നമ്മുടെ ഒരു വെൻഡിങ് മെഷീൻ കാണുന്നുണ്ട്.
No worries.
മക്കളെ റിവൈവ് ചെയ്ത്. സോ ഗൈസ്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിൽ റിവൈവ് ചെയ്യാനുള്ള ടോക്കൺസ് ഇല്ല. ഓക്കെ, ഒരാളടുത്ത് ഈ ഒരു പെണ്ണിൻ്റെ അടുത്താണെങ്കിൽ 300 ടോക്കണേ ഉള്ളൂ, ഇവൻ്റെ അടുത്ത് 400 ടോക്കൺ ഉണ്ട്. ഓക്കെ, ഇവരാണെങ്കിൽ ഗൈസ് സ്ലൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കുകയാണ്. കുറച്ച് ടോക്കൺസ് സെറ്റായിരുന്നെങ്കിൽ നമ്മളെ റിവൈവ് ചെയ്യാമായിരുന്നു ഇവർക്ക്. ഓക്കെ, സോ ഗൈസ്, ഈ ഒരു സമയത്ത് ഇവർ രണ്ടാളോട് തീർന്നാൽ പിന്നെ നമ്മൾ ഏകദേശം എലിമിനേറ്റ് ആയി നമുക്ക് നല്ല രീതിക്ക് തന്നെ മൈനസ് അടിക്കും. കാരണം ഹീറോയ്ക്ക് 3 സ്റ്റാർ നിൽക്കുന്ന സമയമാണ് ഗൈസ് ഈ ഒരു സമയത്തൊക്കെ. 37 അല്ലേ, നമുക്കാണെങ്കിൽ ഒരു കില്ല് പോലും ഇല്ല. നമ്മൾ തുടക്കം തന്നെ കിളി പോയി ഒരുമാതിരി കളി കളിച്ചു. TVA Gojo kill കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു കില്ലുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല തോന്നുന്നുണ്ട്, കാരണം മൈനസ് അടിക്കും. ഗോജോൻ്റെ എത്രയാണെന്ന് നമുക്കറിയില്ല, ആ ഒരു റാങ്ക് എത്രയാണ്. സോ ഗൈസ്, നമ്മുടെ ടീംമേറ്റ്സിൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്കിന്ന് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഓ ഗൈസ്, ഇവരുടെ അടുത്ത് ടോക്കൺ ആയിട്ടുണ്ട് ഗൈസ്, ടോക്കൺ ആയിട്ടുണ്ട്. ഇവരാണെങ്കിൽ എന്തൊക്കെയോ കിളി പോയ കളിയാണ് ഗൈസ് കളിക്കുന്നത് വണ്ടിയിൽ നിന്ന്. സോ ഗൈസ്, നമ്മുടെ ഒരു മച്ചാൻ ഈ ഭാഗത്തേക്ക് ഓടുന്നുണ്ട്. ഇവരുടെ അടുത്ത് 600 ടോക്കൺ ഉണ്ട്. ഇവൻ്റെ മുമ്പിൽ അവനെ റിവൈവ് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഗൈസ്, ആ ഇവർ രണ്ടാൾ റിവൈവ് ചെയ്ത് ഗൈസ്, റിവൈവ് ചെയ്ത് ഇപ്പം റിവൈവ് ചെയ്ത് ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മുടെ ആ ഒരു തുടക്കത്തിൽ നമ്മളെ കിളി പോയി നമ്മളെ Champion എനിമീനെ നമുക്ക് റിവെഞ്ച് എടുക്കണം എന്നാണ് ഗൈസ് നമ്മൾ ഇറങ്ങുകയാണ്.
Follow me.
സോ ഗൈസ്, നമ്മൾ ഈ ഒരു നമ്മുടെ ഫ്രണ്ട് നിൽക്കുന്ന ഭാഗത്ത് തന്നെയാണ് വന്ന് ഇറങ്ങുന്നത്. എന്തായാലും കുറച്ച് ലൂട്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു ഗൈസ്.
I need equipment.
ഗൈസ്, ഈ ഒരു കളി നമുക്ക് ബോയ് അടിക്കണം. ഓക്കെ, മാക്സിമം ബോയ് അടിക്കണം. നമുക്കാണെങ്കിൽ ഇറങ്ങിയപ്പോൾ തന്നെ തോംസൺ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ XM8ലേക്ക് മറ്റേ നമ്മൾ മാറ്റി, G36 മാറ്റി ഗൈസ്. ഓ ഗൈസ്, ഇവ TVA ഗോജപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ, അപ്പം തന്നെ തീർന്ന്.
നമ്മുടെ അടുത്ത് ടോക്കൺ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ റിവൈവ്. നമ്മളെടുത്ത് ഗൈസ്, നമ്മളെടുത്ത് ഒരു എനിമി റിവൈവ് ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ഒരാളൊക്കെ ഉണ്ടാവുള്ളൂ വിചാരിക്കാം. അതിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ പെട്ട് ഗൈസ്. നമ്മൾ ചാടി കയറി നോക്കുക. ഗൈസ് റിവൈവ് ആയിപ്പോയി ഗൈസ്. കറക്റ്റ് ടൈമിൽ റിവൈവ് ആയിപ്പോയി. നമ്മളെ എബിലിറ്റി ഇട്ട് ഉള്ളിൽ കൂടെ അടിക്കുകയാണ്. എൻ്റെ ആണെങ്കിൽ മോനെ ഗൈസ്, നമ്മളവനെ തീർന്നു ഗൈസ്, തീർന്നു. അത്രയേ ഉള്ളൂ ഗൈസ്. അതൊക്കെ നമ്മളാണെങ്കിൽ മറ്റേ ആ ഒരു ഡ്രോണൊക്കെ ലൈഫ് കൂടുന്ന ഡ്രോണൊക്കെ ഇട്ടായിരുന്നു ഫൈറ്റ് ചെയ്തത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ ഒരുത്തൻ ഹിറ്റ് ലിസ്റ്റാക്കി. ഇവർക്ക് ഇതൊന്നല്ലാണ്ട് വേറെ പണിയില്ലേ ഗൈസ്. ഇപ്പം നമ്മളൊരു മലയാളീനെ കണ്ടു, മലയാളി കൊന്ന് കണ്ടു ഗൈസ്. അമിത്തോ അങ്ങനെന്തോ പേര്. നമ്മൾ കളിച്ച സമയത്ത് ശ്രദ്ധിച്ചില്ലേ, റെക്കോർഡിങ്ങിലാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. ഓക്കെ, എന്തായാലും നമ്മളെ ഈ ഒരു കേക്ക് നമ്മളടുത്തുള്ള ഫ്രണ്ട് നിന്നുണ്ട്. എന്തായാലും ലൂട്ട് കിട്ടുമെന്ന് മെല്ലെ തപ്പിയോ നോക്കാം. പക്ഷെ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. സോ നമ്മളെ മച്ചാനെ റിവൈവ് ചെയ്തിട്ടുണ്ട്. TV ഗോജോനെ റിവൈവ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഒരു കില്ലായിട്ടുള്ളൂ. നമ്മൾ M10 ഒന്ന് നമുക്ക് മാക്സ് ആക്കണം, അല്ലെ വേറെ ഏതെങ്കിലും ഗണ്ണ് എടുക്കണം. M10 max ആക്കിയാൽ പിന്നെ ഫയറാണ് ഗൈസ്.
I need equipment.
guys കുറച്ച് Bullet എടുക്കാം.
Follow me.
നമ്മുടെ മാഗും ബുള്ളറ്റും കുറച്ചെണ്ണം അവിടെ കണ്ടു ഗൈസ്. അവിടെ ഫുള്ളടി ഗൈസ്. അവിടെ താഴത്തും മേലിന്നൊക്കെ അടിയുണ്ട്. നമ്മളാണെങ്കിൽ ഹിറ്റ് ലിസ്റ്റും ആക്കിയിട്ടുണ്ട് മുകളിൽ ചെങ്ങായിമാർ. സോ നമ്മളിവിടുന്ന് സ്കോപ്പ് ഇട്ട് നോക്കുകയാണ് ആരെങ്കിലും കാണുന്നുണ്ടോയെന്ന്. സോ ഗൈസ് ദാ ഇവിടെ ഒരു വലിയ കിടക്കുണ്ട് കേട്ടോ. നമ്മളെ ബെർമുഡയിൽ ഇത്രയും വലിയ കിടക്ക ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. മുമ്പിൽ ബാക്കിലൊക്കെ അടിയാണ് ഗൈസ്. താഴെ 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 എടുത്ത താഴെ എടുത്ത താഴെ എടുത്ത ഗൈസ്. നമ്മൾ താഴെ എടുത്താണ് ഗൈസ്. നല്ല അടി കൊടുത്തിട്ടുണ്ട്. സോ ഗൈസ് നല്ല അടി കൊടുത്തിട്ടുണ്ട് ഗൈസ്. ദൂരെ നിന്നൊക്കെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമുക്ക് അധികം ഓപ്പൺ നിന്ന് ജനലിൻ്റെ പുറത്ത് നിന്ന് അത്ര കെയർലെസ് ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് ഡേഞ്ചറാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ബാരൽ അവിടെ ഇട്ടിട്ടുണ്ട്. കാരണം അഥവാ ഏതെങ്കിലും എനിമി വരാൻ അടിക്കുക ഗൈസ്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ അടിച്ചാൽ ചിലപ്പോൾ നമ്മൾ കൊടുക്കും, നമ്മുടെ അടുത്തേക്ക് അവർ വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഈ സെബിലിറ്റി കൊണ്ട് എൻ്റെ മോനെ ഗൈസ്, നമ്മൾ ബാരൽ ഇപ്പോൾ ഇവിടെയാണ് ഇട്ടത്. നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് കൂടെ ആരെങ്കിലും വരികയാണെങ്കിൽ അടിക്കുക എന്നുള്ളതിലാണ് ഗൈസ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഓക്കെ, ആൾ വന്ന് ആൾ വന്ന് ആൾ വന്ന് ഗൈസ്, ആൾ വന്ന് പെട്ടെന്ന് ഗ്ലൂ ആൾട്ടുകൊണ്ട് കഴിച്ചിലായി. ഒരുത്ത ഒരാളുണ്ടായിരുന്നു ഗൈസ്. നമ്മൾ അവനെ തീർത്ത് ഗൈസ്. മുകളിലടിയുണ്ട് മുകളിലടിയുണ്ട് guys.
Double takedown.
നമ്മൾ Glue Alt ready ആയി ഗൈസ്. നമ്മൾ പിന്നെയും തീർന്നു. ഓ ഗൈസ്, TVA Gojo ഉണ്ട്. TVA ഗോജോയ്ക്ക് 2 കില്ലായി ഗൈസ്. ഇത് റിവൈവ് ചെയ്താൽ മതിയെന്ന് ഗൈസ്. ഓ എടാ എന്താടാ ഇത്?
Enemy spotted.
Enemy അത്രയും കിളിപോയ കളി വെച്ചിട്ടും നമ്മുടെ ടീംമേറ്റ്സിനെ അടിച്ചിടാൻ പറ്റില്ല ഗൈസ്. ലൊട്ട കളി കളിക്കുകയാണ് ഇവർ. നമ്മുടെ TVA Gojo revive വിചാരിക്കുന്നു ഗൈസ്. ഇവൻ്റെ അടുത്താണ് 1600 കോയിൻ ഉണ്ട് നമ്മുടെ കിങ്ങിൻ്റെ അടുത്ത്. വണ്ടി എടുത്ത് അങ്ങോട്ടാ വിടുന്നുണ്ട് ഗൈസ്. ഏകദേശം നമുക്ക് എല്ലാവർക്കും 2 കില്ല് ആയിട്ടുണ്ട്. ഏകദേശം എല്ലാവർക്കും ആ ഒരു റേഞ്ച് കില്ലായിട്ടുണ്ട്. നമ്മുടെ ഗോജോൻ്റെ അടുത്താണെങ്കിൽ ടോക്കണില്ല, 400 ടോക്കണേ ഉള്ളൂ. ഓക്കെ, അവൻ ആ ടോക്കൺ എടുത്തിട്ടുണ്ട് ഇപ്പം. സൈസ് അതിൻ്റെ ഫിസ്റ്റൊക്കെ കണ്ടില്ലേ, ഷോക്കിങ്ങിൻ്റെ മറ്റേ തീമുള്ള ഫിസ്റ്റാണ്
Help me. Thanks. Head to the vending machine.
guys. എങ്ങോട്ടോ ഓടുന്ന റിവൈവ് ചെയ്യാൻ മച്ചാനെ. സോ ഗൈസ് നമ്മൾ കുറച്ച് റിയാക്ഷൻസൊക്കെ കൊടുക്കുന്നുണ്ട്.
ഗൈസ്. ഓടുന്നതിൻ്റെ കൂടെ ഇമോട്ടൊക്കെ ഇട്ടിട്ടാണ് ഓടുന്നത്. ഓ, നമ്മളെ മറ്റേ മച്ചാൻ നമ്മളെ റിവൈവ് ചെയ്ത് വിട്ടു. കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു TV ടവറിൻ്റെ ഭാഗത്തായിട്ടാണ് ഗൈസ് ഇറങ്ങുന്നത്. ഇപ്പോഴും നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും 30 ഇല ഇനിയുണ്ട് ഗൈസ്.
Head there.
ഇതെങ്ങനെ പോയി അടിക്കുന്ന ഒരു ഐഡിയ ഇല്ല. കാരണം ഇലയൊന്നും അങ്ങനെ കുറയത്തില്ല. നമ്മൾ അത്യാവശ്യം റാങ്ക് കൂടി കഴിഞ്ഞാൽ നല്ല റാങ്ക് കുറവാണെങ്കിൽ പെട്ടെന്ന് ഇലവ് കുറയുന്നതാണ്. പിന്നെ സ്കോഡും കൂടി ആയതുകൊണ്ടാണ് ഗൈസ്. നമ്മുടെ ഡുവോ ഒക്കെയാണ്, ഡുവോ സോളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇലവ് പോകുന്നത് കാണാനായിട്ട് സാധിക്കും. സോ ഗൈസ്, നമുക്ക് കുറച്ച് ലൂട്ട് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല രീതിക്ക് തന്നെ കിട്ടുന്നുണ്ട്. അവിടെ കുറേ പെട്ടികൾ ഉണ്ടായിരുന്നു ഗൈസ്. നമ്മുടെ സൈഡിലടി ഗൈസ്. നമ്മളിപ്പോൾ പോകണോ അല്ലെങ്കിൽ കുറച്ച് ലൂട്ട് എടുത്തിട്ട് പോകണോ എന്ന് ആലോചിക്കുകയാണ്.
I need equipment.
കാരണം നമ്മളിങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. സോ നമ്മൾ പ്ലാസ്മ ഗൺ എടുത്തിട്ടുണ്ട്. സോ ഈ സൈഡിൽ നിന്ന് അടി ഒടുങ്ങി, സൈഡിൽ നിന്ന് അടി ഒടുങ്ങി, അടി ഒടുങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അടി കുടുങ്ങി കഴിഞ്ഞാൽ അപ്പളേ നമ്മളെ ഗുളായിട്ട് ഗൈസ്. അടി കുടുങ്ങി കഴിഞ്ഞാൽ ഓ ഗൈസ്, നമ്മൾ TV ഒക്കെ വെച്ച് നമ്മളെ ടീംമേറ്റ്സ് നോക്കാക്കിയിട്ടുണ്ട്. സോ ഗൈസ്, നമുക്ക് നമ്മൾ എബിലിറ്റി ഒന്ന് അടിച്ച് നോക്കാം. ഓ ഗൈസ്, നോക്കായി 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 ഗൈസ്, നോക്കായി ഗൈസ്. നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് തീർത്താളാം. ഓക്കെ, നമ്മൾ TVA ഗോജോയ്ക്ക് അതുപോലെ തന്നെ എനിക്ക് ഒരു കില്ല് കിട്ടിയിട്ടുണ്ട്.
Triple takedown.
ഇപ്പോൾ 3 കില്ല് കംപ്ലീറ്റ് ആയി. ഗൈസ് ലൂട്ട് എടുത്തിട്ട് പോവാം. കുറച്ച് മെഡൊക്കെ ഇട്ടില്ലെങ്കിൽ സീനാണ്. ഓക്കെ, ഇവരുടെ അടുത്ത് അത്യാവശ്യം മെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, അത്യാവശ്യം മെഡ്, ഇൻഹേലർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്കൊരു നോർമൽ മെഡ് അടിച്ചിട്ട് ഇവിടുന്ന് പോവാം. ഓക്കെ, അല്ലെങ്കിൽ സീനാണ്. നമ്മുടെ സോണാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, ഇതിൻ്റെ അകത്ത് സൂപ്പർ മെഡ് കിട്ടും. ഈ ഒരു പെട്ടീൻ്റെ അകത്ത് സൂപ്പർ മെഡ് കിട്ടും. അപ്പോൾ അത് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. okay, So guys, ഇവൻ നല്ല ആളാണ് ഗൈസ്.
Resources here.
നമ്മളെ തലേൻ്റെ മുകളിലാണ് അവൻ മോൺസ്റ്ററൊക്കെ ഇട്ടത്. അപ്പം തീരെ തലയിലെങ്ങാനാണ് വീഴുന്നത് വെച്ചാൽ തീരേനു. അവൻ അറിഞ്ഞുകൊണ്ട് ഇട്ടാ തോന്നി. നമ്മുടെ ഫ്രണ്ട് TM Gojo പിന്നെയും തീർന്നു. സോ നമ്മൾ വണ്ടിയിൽ പോകുന്നില്ല, കാരണം ആൾ വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളാണ്. നമ്മളെ എനിമീൻ്റെ മൂട്ടിലൊക്കെ കൊണ്ടുവച്ച് ഇട്ട് കളയും. എനിമീൻ്റെ മുന്നിൽ പോയി പൊട്ടക്കളിയും കളിക്കും. അതുകൊണ്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടിയിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ട്. താഴെ ആൾക്കാരെ കാണുന്നുണ്ട്. സോ ഗൈസ്, നമ്മൾ പ്ലാസ്മ കണ്ട് ചല്ലടിക്കുകയാണ്. എത്ര ഗ്ലൂ ആളാണ് നോക്ക് ഗൈസ്, എത്ര ഗ്ലൂ ആളാണ് നോക്ക്, നിറച്ച് ഗ്ലൂ ആളാണ്. നമ്മുടെ ഫ്രണ്ടാണെങ്കിൽ വണ്ടി എടുത്ത് വിടുന്നുണ്ട്. ഓ ഗൈസ്, നമുക്ക് കിട്ടിയില്ല. നമുക്കാ ഒരു ജീപ്പ് പോകാനേ കിട്ടണ്ടായിരുന്നു. ഓ, അത് കുമ്മി ഗൈസ്. അത് നമ്മുടെ 4th number കുമ്മി. അതാണിപ്പോൾ നിങ്ങളാ ഒരു സിമ്പൽ കണ്ടത്. സോ എന്തായാലും നമുക്ക് നമ്മുടെ മച്ചാനെ റിവൈവ് ചെയ്യാം. നമ്മളെ TVA ഗോജനെ റിവൈവ് ചെയ്യാം.
Enemy eliminated here.
oh guys, ace Assist കിട്ടിയിട്ടില്ല നമുക്ക്. നമ്മളടിച്ചൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ചാമ്പിപ്പോയി. അപ്പോൾ നമുക്ക് 3 കില്ലായിട്ടുള്ളൂ. നമ്മളെന്തായാലും നമ്മളെ ഗോജോ മച്ചാനെ റിവൈവ് ചെയ്തിട്ടുണ്ട്. 1-2 സാധനം കൂടെ എക്സ്ട്രാ എടുത്തിട്ട് നമ്മളിവിടുന്ന് സ്ഥലം വിടുകയാണ് ഗൈസ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമ്മുടെ സോണ് ചെറുതായിട്ടുണ്ട്. ഇനി നമുക്ക് അധികം റിസ്ക് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ലൈഫ് ഉണ്ടല്ലേ ഗൈസ്. സോ നമ്മൾ ഈ ഒരു സാധനമൊക്കെ ഇട്ട് പോവുകയാണ്. ഇതിട്ട് പോയാൽ കുറച്ച് ഗുണമുള്ളതെന്താ വെച്ചാൽ നമുക്ക് ഓടുന്ന വഴിക്ക് തന്നെ നമുക്ക് ലൈഫ് കൂടി കിട്ടും. Is okay, കുറച്ച് ടാക്ടിക്സ് യൂസ് ചെയ്ത് ഓടുകയാണ്. പക്ഷേ നമുക്കിനി ഇവിടെ അധികം നിൽക്കാൻ സമയമില്ല. നമുക്കാ ഒരു വണ്ടി എടുത്ത് പോകേണ്ടി വരും മിക്കവാറും. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഏകദേശം 15 അല്ലേ വെയിറ്റ് ഉണ്ട്. നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. വണ്ടി എടുത്തപ്പോൾ വണ്ടീൻ്റെ സ്കിന്ന് മാറിയിട്ടില്ലേ. നേരത്തെ മറ്റേ നമ്മളെ ഫ്രണ്ടിൻ്റെ സ്കിന്നായിരുന്നു, ഇപ്പോൾ നമ്മളെ സ്കിന്ന് മാറി വണ്ടീൻ്റെ.
ഗൈസ് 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 ഗൈസ്, നമുക്ക് കയറാം കയറണം ഗൈസ്, കയറണം ഗൈസ്. ഓ, നമ്മളെ വണ്ടിയാണെങ്കിൽ ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ഡ്രിഫ്റ്റൊക്കെ ആവുന്നു ഗൈസ്. എന്ത് പറയാനാ ഗൈസ്. നമ്മുടെ സോൺ കണ്ടില്ലേ ഗൈസ്, നല്ല രീതിയിൽ ചെറുതായിട്ട് നമുക്ക് 3 കില്ല് കംപ്ലീറ്റ് ആയതാണ്. സോ ഗൈസ്, നമ്മൾ സോണ് ചേസ് ചെയ്ത് കയറിയിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് ഈ ഒരു പാറേൻ്റെ ബാക്കിൽ നിന്ന് ജസ്റ്റ് നോക്കാം. മെല്ലെ മെല്ലെ കയറാം, തിരക്ക് റഷിങ് അധികം പെട്ടെന്ന് റഷ് ചെയ്യണ്ട.
Capturing the defense airdrop. Enemy spotted.
So നമുക്ക് സൈഡിൽ കൂടെ റഷ് ചെയ്യാം. സൈഡിൽ അടി കാണുന്നുണ്ട്. സോ ഗൈസ്, ആളെ കണ്ടു, ആളെ കണ്ടു. നമ്മൾ നല്ല രീതിയിൽ അടി കൊടുത്തിട്ടുണ്ട് ഗൈസ്. സോ നോക്കാക്കി ഗൈസ്, നോക്കാക്കി നോക്കാക്കി. ഓ ഗൈസ്, തീർത്തു.
Quadra takedown.
അവനെ പെട്ടെന്ന് നമ്മൾ ഫിനിഷ് ചെയ്ത് വിട്ടു. അതോ ഇതാ ഇവിടെ ഇനിയും ആൾക്കാർ ഗൈസ്. പെട്ടെന്നോ നമ്മൾ തിന്നിയും തീർന്നടേ. നമ്മൾ എത്രാമത്തെ പ്രാവശ്യമാണ് ഗൈസ് തീരുന്നത്
No worries.
Guys. ഇപ്പോൾ ഈ സൈഡിൽ ഇവിടെ മഴയും പെയ്യാൻ തുടങ്ങി. നമ്മളെ തീർന്നപ്പോൾ തന്നെ നമ്മളെ മച്ചാൻ നമ്മളെ റിവൈവ് ചെയ്ത് വിട്ടിട്ടുണ്ട്. സോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മൾ ചെറിയ സോണായിട്ടുണ്ട്. നമുക്ക് 4 കില്ല്, എലവ് 11. ഇനി കുറച്ച് ആൾക്കാർ കൂടിയേ ഉള്ളൂ. പക്ഷേ അവരുടെ അടുത്തൊക്കെ ആണെങ്കിൽ നല്ല രീതിക്ക് തന്നെ ലൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് തന്നെ ശ്രദ്ധിച്ച് കളിച്ചില്ലെങ്കിൽ നമ്മൾ കാര്യത്തിൽ തീരുമാനമാവും ഗൈസ്. നമ്മളൊരാളെ താഴെ കാണുന്നുണ്ട്. നമ്മൾ മെല്ലെ സൈഡിൽ ഇറങ്ങുകയാണ്. ആ ചങ്ങായി അങ്ങോട്ടാണ് ഓടുന്നത്. അതുകൊണ്ട് നമുക്ക് മെല്ലെ ഇവിടുന്ന് ലൂട്ട് എടുത്തിട്ടേ പോവാം ഗൈസ്. നമുക്ക് ബൂയി അടിക്കണം ഗൈസ്. നമ്മൾ ഡബിൾ വെക്ടർ എടുക്കുകയാണ്, ഒന്നും നോക്കുന്നില്ല. നമ്മൾ ഡബിൾ വെക്ടർ എടുത്തിട്ടുണ്ട്. സോ ഈ ഡബിൾ വെക്ടർ എടുത്ത് നമ്മൾ അരിഞ്ഞിടാനാണ് നമ്മൾ വിചാരിക്കുന്നത്. ഓക്കെ, നമ്മൾ പണ്ട് 2020 നമ്മൾ ഡബിൾ വെക്ടർ ഇറങ്ങിയ സമയത്തൊക്കെ ഫുൾ ഡബിൾ വെക്ടർ ആയിരുന്നു. ഇപ്പം അധികം എടുക്കാറില്ല. സോ നമ്മൾ ഡബിൾ വെക്ടർ കിട്ടിയ സ്ഥിതിക്ക് എല്ലാത്തിനും അരിഞ്ഞിടാനാണ് വിചാരിക്കുന്നത്. നമ്മൾ ചാടി ഒരുത്തൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മുകളിൽ നിന്നൊക്കെ അടിയുണ്ട് ഗൈസ്. നമ്മളൊന്നും നോക്കുന്നില്ല. നമ്മൾ ഇൻഹേലറൊക്കെ എടുത്ത് നമ്മൾ ചാടി അവനെ അടിച്ച് ഗൈസ് നോക്കാക്കി പെട്ടെന്ന് ഗ്ലൂ ആയിട്ട്, കാരണം മുകളിൽ ചെങ്ങായി ഉണ്ട്. സോ നമുക്ക് വെറുതെ ഇതാക്കാൻ പറ്റില്ല. സോ എന്തായാലും നമ്മൾ അടിച്ചിട്ടുണ്ട്. സോ ഗൈസ്, മുകളിൽ ചെങ്ങായി നമ്മൾ കുറച്ച് ഗ്ലൂ ആൾ അവൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്.
Enemy spotted.
സോ അവൻ്റെ അടുത്തേക്ക് റഷ് ചെയ്ത് പോയി അടിക്കാന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, നമുക്കാണെങ്കിൽ 5 Kill കിട്ടിയിട്ടുണ്ട്.
Capturing the defense airdrop.
എന്തായാലും നമ്മളൊന്നും നോക്കുന്നില്ല, നമ്മൾ അവൻ്റെ അടുത്തേ പോവാണ് ഗൈസ്. അവനെ തീർത്തില്ലേ നമുക്ക് നല്ല ത്രെറ്റാണ് അവൻ ഗൈസ്. നമ്മളെന്തായാലും കുറച്ച് നെയ്ഡ് എടുത്ത് എറിയാണ്. നെയ്ഡ് ഹുക്ക് ചെയ്ത് കുറച്ച് നെയ്ഡ് അവൻ്റെ അടുത്ത് എറിഞ്ഞിട്ടുണ്ട്. നമ്മളിനി ഓടുകയാണ് ഗൈസ്. അവൻ ആ നെയ്ഡ് വന്ന കാരണം അവൻ ഓടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കറക്റ്റ് ഗ്ലൂ ആയിട്ട് അടുത്തേക്ക് പോകാനാണ് നമ്മൾ വിചാരിക്കുന്നത്. ഓക്കെ, അവൻ്റെ ഗ്ലൂ ആളൊക്കെ നമുക്ക് ഗ്ലൂ മെൽറ്റർ യൂസ് ചെയ്ത് മെൽറ്റ് ചെയ്ത് കളയാം. സോ നമുക്ക് എന്തായാലും അവൻ്റെ അടുത്ത് ഓടാം. സോ ഈ നമ്മുടെ ഡബിൾ വെക്ടറാണ്, നമുക്ക് ഷോർട്ട് റേഞ്ച് അഡ്വാൻറ്റേജ് ഉണ്ട്. ഓക്കെ, നമ്മൾ വെറുതെ വെറുതെ ഒന്ന് ഇതാക്കി നോക്കിയാണ് ഗൈസ്. നമ്മൾ എബിലിറ്റി ഉണ്ട്. എബിലിറ്റി ഇട്ട് അവൻ ഒന്നുകൂടി നെർവസ് ആവും, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മൾ അവൻ്റെ മാക്സിമം അതിൻ്റെ അവൻ്റെ അടുത്തേ പോവുകയാണ്. അവനാണെങ്കിൽ ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ്. നമ്മുടെ അടുത്ത് ഡബിൾ വെക്ടറാണെന്ന് അവൻ അറിയാം ഗൈസ്. സോ ഈ നമ്മൾ അവനെ അടിച്ചങ്ങിട്ടുണ്ട്. ഓക്കെ, നോക്കാക്കിയിട്ടുണ്ട്, ഒന്നും നോക്കിയില്ല. ഇനി നമുക്ക് പാൻ വെച്ച് അവൻ അടിച്ചു കൊല്ലാൻ. ഡബിൾ വെക്ടറുടെ പവർ സീനാണ് ഗൈസ്. നമ്മൾ ഷോർട്ട് റേഞ്ച് പോവുകയാണെങ്കിൽ സീനാണ്. ഇപ്പോൾ final fight guys, final 5 alive ഏകദേശം തീരുമാനമായി ഗൈസ്. നമ്മളെ ഫ്രണ്ട്സൊക്കെ തീർന്നു ഗൈസ്. നമ്മൾ മാത്രമാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ളത്. നമുക്കാണെങ്കിൽ ലെവൽ 3 ആയിട്ടുള്ള M4A1 അതുപോലെ തന്നെ MP5 കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളല്ലാണ്ട് ഗൈസ്, നമ്മളല്ലാണ്ട് നാലാൾക്കാരോട് ഉണ്ട് കേട്ടോ. നാലാൾക്കാരോട് ഉണ്ട് നമ്മളല്ലാണ്ട്. നമുക്ക് കുറച്ച് ലൂട്ട് കാര്യങ്ങളും ആ ഗൈസ്. ഇപ്പോഴാണ് ബുള്ളറ്റ് കിട്ടിയത്, നമുക്ക് ബുള്ളറ്റ് കിട്ടിയില്ലായിരുന്നു ഗൈസ്. താഴെ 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 അടി ഗൈസ്. ഇനി ഇവരൂടെ ബാക്കിയുള്ളൂ തോന്നുന്നു ഗൈസ്. നമ്മൾ നല്ല അടി കൊടുത്തിട്ടുണ്ട്, നല്ല അടി കൊടുത്തിട്ടുണ്ട് ഗൈസ്. നല്ല അടി, നല്ല അടി ഗൈസ്. ഒരുത്തൻ നോക്കാക്കി, ഒരുത്തൻ നോക്കാക്കി ഗൈസ്. നമ്മൾ ഹെഡ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്. 3 സെക്കൻഡ് ആയിട്ടുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട് ഗൈസ്. നമ്മൾ ഗ്ലൂ മെൽറ്ററൊക്കെ ഇട്ട് നല്ല അടി അടിച്ചു. ഓ ഗൈസ്, എൻ്റെ മോനെ, ഇനി ഒരാൾ, ആ പെണ്ണുടി, ആ പെണ്ണുടി, ആ പെണ്ണുടി മാത്രമാണ് ഗൈസ് ബാക്കിയുള്ളത്.
ഓ ഗൈസ് ഗൈസ്, അത് തന്നെ ഗൈസ്, നമ്മൾ തീർത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഗൈസ്, അപ്പോൾ നമ്മൾ 9 കില്ല് പോയി അടിച്ചിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബറിനൊപ്പമാണ് ഗൈസ് കളിച്ചത്. സോ എന്തായാലും നമ്മുടെ അടുത്തൊരു ഗെയിം പ്ലേ വീഡിയോ വരുന്നതായിരിക്കും. Bye bye guys, love you, take.